ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർ പറയുന്നത് ഡേ my life ചെയ്യൂ, പക്ഷെ കണ്ടന്റൊന്നും മര്യാദയ്ക്ക് ലഭിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ചെയ്യലില്ല. ഇപ്പോൾ ഒരു വീഡിയോ വരാനുണ്ട്. കഴിഞ്ഞ ദിവസം കട്ടപ്പന കമ്പം പോയൊരു വീഡിയോ ഉണ്ട്, അതിടാണ്ട്. പിന്നെ മാലിക് ദിനാർ പള്ളിയിൽ പോയൊരു വീഡിയോ ഉണ്ട്, അതിടാനുണ്ട്. എഡിറ്റ് ചെയ്തില്ല. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. രണ്ട് മൂന്ന് ചെടി കുഴിച്ചിടാനുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. എല്ലാവർക്കും എപ്പോഴും ചെടി കുഴിച്ചിടുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര അരാജകത്വമാണ് ആൾക്കാർ. ഈ വെറും തിന്നുന്ന വീഡിയോ, ചെടി വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ഒരു ദുഃഖ വാർത്ത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കിളീനെ ഇന്നലെ വേറൊരു കിളി വന്നിട്ട് കൂടിൻ്റെ ഉള്ളിലേക്ക് കൊക്കിട്ട് കൊത്തി കൊന്നു. ഇന്നലെ വൈകുന്നേരം ഞാൻ ഇല്ലായിരുന്നു. രാത്രി വന്നപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഇപ്പോൾ രാവിലെ നേരത്തെ പുറത്തേക്ക് വന്ന് നമ്മളെ ചെടി ഇതാട്ടോ, ഞാൻ കുഴിച്ചിടാണ്ടെന്ന് പറഞ്ഞ ചെടിയില്ലേ, അതാണിത്. ഇത് ജാഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. അവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കിളീൻ്റെ അവസ്ഥ കണ്ടില്ലേ, അതിന് തല വേറെ ഉടൽ വേറെ ആക്കിയിട്ട് വെച്ച് അതിന്. അപ്പം അതൊക്കെ ക്ലീനാക്കി വന്നതിന് ശേഷം പിന്നെ കുളിച്ചിട്ട് നമ്മൾ ചായ കുടിക്കാൻ എന്താ നോക്കുക കേട്ടോ. ചായക്ക് എന്താ കടി നോക്കുക. നല്ല ഇഡ്ഡലിയും സാമ്പാറായിരുന്നു ഇന്ന് കേട്ടോ. അത് ആസ്വദിച്ച് കഴിച്ച്. ഇഡ്ഡലിയും സാമ്പാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് നേരെ നമുക്ക് നേരെ പള്ളിയിലോട്ട് പോകാം. പള്ളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. അവിടുന്ന് പുറത്തിറങ്ങി എല്ലാവരെയും കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് നേരെ അളിയൻ്റെ കൂടെ നേരെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ജ്യേഷ്ഠൻ ഇന്ന് കുവൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ അതിനവിടെ പരിപാടി പരിപാടിയൊന്നുമില്ല, വൈകിട്ടാണ് പോകുന്നത്. അപ്പോൾ അവൻ നേരെ അങ്ങോട്ടേക്ക് പോയതാണ്. നേരെ പോയി അവിടുന്ന് നല്ല സാദാ ചോറും സാമ്പാറും ഒക്കെ കഴിച്ച് നേരെ പെട്ടി കെട്ടുന്ന പരിപാടിയിലേക്ക് കടന്ന ഞങ്ങളെല്ലാവരും. പെട്ടിയൊക്കെ കെട്ടി പിന്നെ തൂക്കി നോക്കുന്ന പരിപാടിയാട്ടോ ഇതൊക്കെ. പിന്നെ എല്ലാവരും ഒന്ന് വെയിറ്റൊക്കെ തൂക്കി നോക്കി. പിന്നെ നേരെ എയർപോർട്ടിലേക്ക് അങ്ങ് പോയിട്ടോ ഞങ്ങൾ. വൈകിട്ടിന് ഫ്ലൈറ്റ് ഒമ്പത് മണിക്ക്. പിന്നെ എയർപോർട്ടിൽ പോയി യാത്രയൊക്കെ അയച്ച് അവിടുന്ന് കുറേ സെൽഫിയും വീഡിയോസൊക്കെ എടുത്ത് അതായിട്ടതാ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ നേരെ റിട്ടേൺ തിരിച്ചങ്ങ് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.